നിയുക്ത എം പി ഫ്രാൻസിസ് ജോർജിന് ettumanoor നിയോജക മണ്ഡലത്തിൽ ആവേശോജ്വല വരവേൽപ്പ്. U D F Etumanoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. ചെങ്ങളത്ത് തന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ ഓടിച്ചാണ് Francis George തന്റെ സമ്മതിദായകരെ അഭിവാദ്യം ചെയ്തത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kottayam ത്ത് യു ഡി എഫ് കോട്ട വീണ്ടെടുത്ത അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിന് ettumanoor നിയോജക മണ്ഡലത്തിൽ ആവേശോജ്വലമായ വരവേൽപ്പ് നൽകി. യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. രാവിലെ കുമരകം പഞ്ചായത്തിലെ കൈപ്പുഴമുട്ടിൽ നിന്നാണ് സ്വീകരണം ആരംഭിച്ചത്. തുറന്ന ജീപ്പിൽ സഞ്ചരിച്ചാണ് അദ്ദേഹം ജനങ്ങൾക്ക് നന്ദി പറഞ്ഞത്.
ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം, ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം. kottayam ത്തിന്റെ സ്നേഹ സമ്മാനം, അക്ഷരനഗരിയുടെ വിജയ കൊടുങ്കാറ്റുയർത്തിക്കൊണ്ട് അക്ഷരനഗരിയുടെ ഫ്രാൻസിസ് ജോർജ് എം പി കടന്നു വരുന്നു.
ചെങ്ങളത്ത് Francis George തന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ ഓടിച്ചത് പ്രവർത്തകർക്കും ജനങ്ങൾക്കും ആവേശമായി. തെരഞ്ഞെടുപ്പ് ചിഹ്നമായി ഓട്ടോറിക്ഷ ലഭിച്ചതിനു ശേഷം Francis George ആദ്യമായി ഓട്ടോറിക്ഷ ഓടിച്ചതും ചെങ്ങളത്തായിരുന്നു. വിവിധ സ്വീകരണ സ്ഥലങ്ങളിൽ Francis George ജനങ്ങൾക്ക് നന്ദി അറിയിച്ചു. നേതാക്കളായ Prince Lukose, Binu Chengalam, advocate Jaison Joseph, Philip Joseph, professor Rosamma Sony, advocate G Gopakumar, Ruby Chacko, Aji Kottampuram, Sobin Thekkedam, Jeroy Ponnattil, Graces Paul, A K Joseph, Anand Panjikkaran തുടങ്ങിയവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.